Thrissurpooram അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ആർക്കാണ് ലഭിച്ചത്? ബി ജെ പിക്കാണ്, സുരേഷ് ഗോപിക്കാണ്. അതുകൊണ്ട് ആരായിരിക്കും പൂരം കലക്കാൻ ശ്രമിച്ചത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. പക്ഷേ അതിന് തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവരണം. അതിനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. ഗൂഢാലോചന കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. വിവിധ ആളുകളിൽ നിന്ന് പോലീസ് തെളിവ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന vssunilkumar, അദ്ദേഹം മുൻ മന്ത്രിയായിരുന്നു, സി പി ഐയുടെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്, വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളല്ല, പൊള്ളുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അത് എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
അതായത് thrissurpooram അന്ന് രാത്രി ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, വെടിക്കെട്ട് വൈകിയത്, പൂരം അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം കേവലം ചടങ്ങുകളാക്കി മാത്രം മാറ്റിയത്, മേളം നിർത്തിവെച്ചത്, അതുപോലെ വെടിക്കെട്ട് നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചത്, പന്തലിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്തുൾപ്പെടെയുള്ള ആ അനിഷ്ട സംഭവങ്ങൾക്കിടയാക്കിയ സാഹചര്യങ്ങളെപ്പറ്റി കൃത്യമായ അറിവുകൾ, എനിക്ക് കിട്ടിയ അറിവുകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള B J P, R S S, Vishwa Hindu Parishad ഉൾപ്പെടെയുള്ള അതിന് അതിനകത്തുണ്ടായിരുന്ന നേതാക്കന്മാരുടെ പങ്കാളിത്തം ആ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ടുള്ള നിരവധി സന്ദർഭങ്ങൾ ഞാൻ നേരത്തെ പല ഘട്ടങ്ങളിലും നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളെല്ലാം അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പൂരത്തിൻ്റെ ഈ പറഞ്ഞ സംഭവങ്ങളുണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ കമ്മീഷന്റെ അല്ല വിവരാവകാശം അനുസരിച്ച് പിന്നെ അപേക്ഷ കൊടുത്തപ്പോൾ പോലീസ് പറഞ്ഞത് അത്തരം ദൃശ്യങ്ങളൊന്നും പരസ്യപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ആ ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, ഈ ശ്രീമൂലസ്ഥാനത്തും അതുപോലെ SURESH GOPI സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആംബുലൻസിൽ കയറുമ്പോഴും അതിനു മുമ്പ് വെടിക്കെട്ടല്ല പിന്നെ പൂരം അലങ്കോലപ്പെട്ട സന്ദർഭത്തിലും ആ ലാത്തി ചാർജ് ഉണ്ടായപ്പോഴും അവിടെ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ ആര് നടത്തി? ആ സംഭവ സ്ഥലത്ത് അവിടെ നടന്നിരിക്കുന്ന സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു? ആർ എസ് എസ് നേതാക്കന്മാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ? ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിടണം. അതിൽ പടിഞ്ഞാറ നടയിലൂടെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ നേതാക്കന്മാർ നടത്തിയ ജാഥ, ആ ജാഥ എന്തിനുള്ളതായിരുന്നു? അന്ന് നടന്ന ചർച്ച, മൂന്ന് മണിക്ക് മുമ്പ് നടന്ന ചർച്ചയിൽ R S S B J P നേതാക്കന്മാര് ഞങ്ങളെയും പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നെ മീറ്റിങ്ങിനകത്തേക്ക് തള്ളിക്കയറി.
ആ മീറ്റിങ്ങിൽ അവരെ കടത്തി വിടാതിരിക്കുകയും തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകളുമായി അന്ന് നടത്തിയ ചർച്ചയിൽ എടുത്ത തീരുമാനം എന്താണ്? ആ തീരുമാനം തിരുവമ്പാടി ദേവസ്വം മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് തന്നെ വെടിക്കെട്ട് പുലർച്ചെ തന്നെ നടത്താൻ വേണ്ടിയുള്ള തീരുമാനമാണ് അന്ന് ജില്ലാ ഭരണകൂടവും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ എടുത്തിരിക്കുന്നത്. ആ എടുത്ത തീരുമാനം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു? ആ തീരുമാനത്തിന് ശേഷം തിരുവമ്പാടി ആഫീസിലേക്ക് പോയി പിന്നെ തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പിന്നെ തീരുമാനം അറിയിക്കാതിരുന്നത്? അങ്ങനെ തീരുമാനം അറിയിക്കാതിരിക്കുകയും പിന്നീട് പകൽ പൂരത്തോടൊപ്പം വെടിക്കെട്ട് നടത്തിയാൽ മതി എന്ന് പ്രഖ്യാപനം നടത്തിയത് സുരേഷ് ഗോപിയുടെ രംഗപ്രവേശത്തോടു കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തെ രംഗപ്രവേശം നടത്താൻ വേണ്ടി അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്ത ആരാണ്? അന്ന് ഞാൻ പല ഘട്ടങ്ങൾ പറഞ്ഞതാണ്, അന്നത്തെ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥിക്ക് ആംബുലൻസിൽ കയറി വരാൻ തൃശ്ശൂർ റൗണ്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതി ഇല്ലാതെ ഒരു കാരണവശാലും ആംബുലൻസ് കടത്തിവിടില്ല. അങ്ങനെ ഏത് ഉദ്യോഗസ്ഥനാണ് ആംബുലൻസ് കടത്തിവിട്ടത്? അങ്ങനെ കടത്തിവിട്ട ഏത് നിയമപ്രകാരമാണ്? ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി ആംബുലൻസിൽ ഒരു ഇൻസിഡന്റ് ആയിരിക്കുന്ന ഒരു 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 പ്രശ്നം ഉണ്ടായിരിക്കുന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ആളുകൾക്കും മറ്റെല്ലാ വാഹനങ്ങൾക്കും വിലക്കുള്ള ആ പ്രദേശത്തു കൂടി എല്ലാ ബാരിക്കേഡും മാറ്റിക്കൊടുത്ത് ഇങ്ങനെ ഒരു അനുവാദം കൊടുത്ത ആരാണ്? പൂരം എഴുന്നള്ളിപ്പിന് ബാരിക്കേഡ് കെട്ടിയ പോലീസ് ആ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്, അതിലെ ഏതേ ഉദ്യോഗസ്ഥന്മാരാണ് ഈ സുരേഷ് ഗോപിയെ കടത്തിവിടാൻ അനുവാദം കൊടുത്തത്? അന്വേഷിക്കണ്ടേ? അതടക്കമുള്ള വീഴ്ചകൾ ആർക്കാണ് പറ്റിയിരിക്കുന്നത്? ഒരു കാരണവശാലും നമ്മുടെ ദേവസ്വം ബോർഡുകൾ, രണ്ട് ദേവസ്വം ബോർഡിന്റെയും പല ദേവസ്വ ദേശത്തിന്റെയും ആളുകൾ, ഈ രണ്ട് ദേശത്തിലെ ആളുകളും ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ ഉത്തരവാദികളല്ല അവിടെ ജനങ്ങൾ. കാരണം അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ പൂരത്തിന്റെ ചടങ്ങുകൾ അതിൻ്റെ പ്രൗഢിയോടും ഭംഗിയോടും കൂടി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ പൂരം നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദേവസ്വങ്ങൾ. ആ ദേവസ്വങ്ങളോ ആ ദേശത്തെ ജനങ്ങളോ പൂരം അലങ്കോലപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ല. എന്നാൽ പൂരം അലങ്കോലപ്പെട്ടാൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊപ്പം നിന്ന ആരൊക്കെയുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകളും സംശയങ്ങളും ചില തെളിവുകളും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരന്വേഷിച്ച് കാര്യങ്ങൾ പുറത്തുവിടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയാൽ സ്വാഭാവികമായും പൂരം കലക്കാൻ ശ്രമിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. ആരാണ് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞത്? ആ അമ്പലപ്പറമ്പിലെ, തൃശ്ശൂർ പൂരപ്പറമ്പിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ ആരാണ് പറഞ്ഞത്? ആന എഴുന്നെടുത്ത് ഒരാന മാത്രമാക്കി ചുരുക്കിയാൽ മതി എന്ന് ആരാണ് പറഞ്ഞത്? വെടിക്കെട്ട് രാത്രി വേണ്ട, പകൽ നടത്തിയാൽ മതി എന്ന് തീരുമാനിച്ചത് ആരാണ്? ഈ ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം കണ്ടെത്തിയാൽ മതി. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. ആ സമയത്തെല്ലാം അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കൾ, ആർ എസ് എസിലെ നേതാക്കൾ ഉണ്ടായിരുന്നു. അവരുമായി ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ? ഉണ്ട് എന്നതിന് തെളിവുകളാണ് വി എസ് സുനിൽകുമാർ പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിന് അദ്ദേഹം അക്കമിട്ട് നിരത്തുന്ന കാരണങ്ങളുണ്ട്. തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂരിൽ ജനിച്ചു വളർന്ന ആളാണ്, ഓർമ്മ വെച്ച കാലം മുതൽ thrissurpooram കാണുന്ന ആളാണ്. എന്താണ് ചടങ്ങുകൾ, എങ്ങനെയാണ് ചടങ്ങുകൾ നടത്തേണ്ടത് എന്നത് ഹൃദയസ്ഥമാണ് അദ്ദേഹത്തിന്. കാരണം ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നേതാവാണ് വി എസ് സുനിൽകുമാർ. അതിലൊന്നും ആർക്കും എതിരഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങളാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. ഇതിൽ ആരാണ് കുറ്റക്കാരൻ? ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, സംശയം കൂടെ മുന നീളുന്നത് സുരേഷ് ഗോപിയിലേക്കാണ്, ആർ എസ് എസിലേക്കാണ്, ബി ജെ പിയിലേക്കാണ്, വത്സൻ തില്ലങ്കേരിയിലേക്കാണ്, ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളിലേക്കാണ്. അവരിലേക്കാണ് ഈ അന്വേഷണ മുന നീളുന്നത്. കാരണം അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പൂരപ്പറമ്പിൽ അവർ ആദ്യാവസാനം ഉണ്ടായിരുന്നു. വൈകുന്നേരം പൂരപ്പറമ്പിൽ അവർ പ്രകടനം നടത്തിയിരുന്നു. തിരുവമ്പാടി ദേവസ്വം വിളിച്ചേർത്ത യോഗത്തിൽ അവർ തള്ളിക്കയറാൻ ശ്രമിച്ചിരുന്നു. എന്തിന്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു പ്രശ്നവുമില്ലാതെ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന പൂരം ഈ വർഷം മാത്രം എന്തുകൊണ്ട് അലങ്കോലപ്പെട്ടു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയാൽ മാത്രം മതി ആരാണ് കുറ്റക്കാരൻ എന്ന് കണ്ടെത്താൻ. അതുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. തെളിവുകൾ ഒരു സംശയവും വേണ്ട, വി എസ് സുനിൽകുമാർ നൽകിയ തെളിവുകൾ പോലീസിന്റെ അന്വേഷണത്തിന് വളരെയേറെ സഹായകരമായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. പൂരം കലക്കിയത് ആരാണ് എന്നതിൻ്റെ ഉത്തരം വരും ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിക്കും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ സുരേഷ് ഗോപിയും ആർ എസ് എസും ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ഹിന്ദു ഐക്യവേദിയുടെയും നേതാക്കൾ തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നതും. ഇനി ഇവരോടൊപ്പം ചേർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടോ? ഇവരോടൊപ്പം ചേർന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കണ്ടെത്തേണ്ടതുണ്ട്. അതും കൂടി കണ്ടെത്തിയാൽ അന്വേഷണം പൂർത്തിയാകും.